നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട സഞ്ജു മാമ്പ്ര. അപ്പോൾ നമ്മളെ കണ്ടത്തിൽ മീൻ പിടിച്ചെത്താത്തത് കൊണ്ട് ബംഗാളികളെ നമ്മുടെ സുഹൃത്ത് ഇറക്കിയിട്ടുണ്ട് നാനൂറ് രൂപ കൂലിക്ക്. ഈ ഇരിക്കുന്ന മലയാളിയാണ്, അത് നമ്മുടെ സുഹൃത്താണ് ആനന്ദ്. അതല്ലാണ്ട് വേറെ ബംഗാളികളെ ഇറക്കിയിട്ടുണ്ട്. ഇതാ ഇവനാണ് ഇറക്കിയിരിക്കണത്. ഇവനറിയുന്ന
जल्दी जल्दी पकड़ो और छोटा छोड़ो बड़ा मिला
എത്ര റുപ്യക്ക് അവർ ഇറക്കിയിരിക്കണത്?
बड़ा
എത്ര രൂപയ്ക്ക് ഇത് കിടക്കുന്ന മീനാണോ നോക്ക് താഴത്ത്.
ए नहीं भाई नहीं भाई,
ആ അപ്പോൾ നമ്മളെ ഇന്ത്യക്കാരെ ഇറക്കിയിരിക്കണ ഇവനാണ്. ഇതാ
ये पूरा छोटा मच्छी है।
ഏ
അവനെ ഇറക്കിക്ക അവര് ആയിരക്ക് ആൾക്കാരെ ഇറക്കിക്ക.
अब बड़ा मच्छी पकड़ो, छोटा छोड़ो, छोटा मच्छी छोड़ो।
സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടല്ലോ, ഞാൻ മനസ്സിലാഗ്രഹിക്കണ ഇതുപോലെ ചളിയിലൊക്കെ ഇറങ്ങുന്ന ഒരു പെൺകുട്ടീൻ്റെ കൂടെ മീൻ പിടിക്കാനായിട്ട്. അപ്പൊ അവരെ കല്യാണം കഴിഞ്ഞോണ്ട് നമുക്ക് കഴിക്കാനില്ല.
ആ എന്നാ ഇന്ന് വേണോ, എന്നാ ഇന്ന് സെറ്റാക്കിയാലോ?
ഏത് ഞാൻ ഇന്ത്യ എന്നോട് പറയും രാത്രി എൻ്റെ വീട്ടിൽ വന്ന് ഇന്ത്യ പറഞ്ഞിട്ട്.
ഞാൻ ഞാൻ ഇറക്കിയ ഞാൻ വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ സംസാരിച്ച് സെറ്റാക്കി തരാം. ഞാൻ ഇറക്കിയതാണ്. ഏ മീൻ പിടിക്കാൻ വേണ്ടി ഞാൻ കൂലി കൊടുത്ത് ഇറക്കിയതാണ്. എനിക്ക് വേണമെങ്കിൽ സെറ്റാക്കി തരാം.
ഓക്കെ ഓക്കെ, ഇന്ത്യക്കാരാണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കൂട്ടുകാരൻ അബുത്തായർ ഇറക്കിയതാണ് നമ്മുടേത്.
ആറ് മണിക്ക് വിളിക്കുന്നേ.
അവനാണ് ഇവരുടെ സുഹൃത്ത്, ഇവൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ഫോളോവറൊക്കെയാണ്, ആരാധകരൊക്കെയാണ്.
അല്ലേ, ഒരു മിനിറ്റ്, അനക്ക് മീൻ പിടിക്കുന്നൊരു പെൺകുട്ടിയല്ലേ വേണ്ടത്?
ആ ആ
അതിന് വേണമെങ്കിൽ പറഞ്ഞിട്ട് ഞാൻ സെറ്റാക്കി തരാം. ഞാൻ ഞാൻ അത് തൽക്കാലം ഞാൻ കുറച്ച് ചെയ്തിട്ട് പത്ത് പതിനഞ്ച് ദിവസം ഞാൻ വേണമെങ്കിൽ കൂടെ വരാം, ഒന്ന് പഠിപ്പിച്ചു തരാൻ.
ഹിന്ദി പറയാൻ ആര് പറയും? എന്തിന്? ഓ ആ ഈ ലൈറ്റ് ഓഫ് ആക്കാനും ഓൺ ആക്കാനും എങ്ങനെയത് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല, ഹിന്ദി പഠിപ്പിച്ചു തരാം, വേറെ ഒന്നുമല്ല.
ഡാ ഹിന്ദിയിലെ ലൈറ്റ് ഓഫ് ആക്കാനും ഓൺ ആക്കാനും എങ്ങനെ മാത്രം പറഞ്ഞാൽ ആ പറയും.
അതങ്ങനെ പറയാ. ആ അത് ഇംഗ്ലീഷിൽ പറഞ്ഞേ ലൈറ്റ് ഓഫ്
ആ ലൈറ്റ് ഓൺ, അത് മാത്രമേ പറഞ്ഞാൽ മതി.
ഓൺ, അത്ര മതി. ആ
എനിക്ക് അത് മാത്രമേ ആവശ്യമുള്ളൂ. ഏ മേൽനോട്ടത്തിനവിടെ
എവിടെ എവിടെ
ഹിന്ദിക്കാർ ഇത് അവിടുന്ന് വന്നിട്ടിരിക്കല്ലേ.
എവിടെ?
ഇപ്പൊ ഇത് നിരന്നിട്ട ആൾക്കാരാട്ടോ.
ആ ആ
ആ ഇപ്പൊ എല്ലാം നിന്ന് കളിയും ചിരിയൊക്കെ. ഇനി പറയണ്ട, ഇനി ഹിന്ദിക്കാർ ഈ ഇറക്കി പറയണ്ട കേട്ടോ.
എന്താ ഇനിയിപ്പോ എന്താ?
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അന്നെ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോ ഞങ്ങള് ജാമ്യത്തിന് ഇറക്കണം.
അവര് ഇന്നലെ വന്നാല് വരിക.
വിളിക്ക് വിളിക്ക് വീട് എടുക്ക്.
കട്ട് ചെയ്തിടാ
അല്ലപ്പാ ഞാൻ പറഞ്ഞില്ല, ഇവരത്യാവശ്യം മീൻ പിടിച്ചിട്ടുണ്ട്.
ഏതിട്ടോ
അവൻ മീൻ തന്നെടാ.
ഏയ്
ആടാ കണ്ണുകുട്ടി കിടക്കണത് ഞാനല്ലേ പറഞ്ഞ എൻ്റെ അടുത്ത്. ഈ ഇറങ്ങണ വെറുതെ അല്ലേ, ഞാനല്ലേ പറയണേ.
അല്ലാതെ
ആ ഒന്ന് ഇളകിയ പോലെ തോന്നി നേരത്തെ.
കളയോ
എടാ ഏതായാലും കുപ്പിടല്ലേ കുപ്പിടല്ലേ ചിറ്റക്ക് കുപ്പി.
ഇവിടെ മൂടിയിടാലോ. ഞാൻ അടപ്പത്
ഒരു സായാഹ്ന ആഘോഷം വന്നവരെല്ലാവരും ഉണ്ടല്ലോ. കാലം തുടങ്ങിയ വീട്ടിലാടാ കിട്ടിയ മീനൊക്കെ ആകെ. വെള്ളണ്ടാ ആനന്ദേ, വെള്ളണ്ടാ? ഇല്ല കണ്ടത്തില് വെള്ളണ്ടാ ആനന്ദേ? താഹിറേ വെള്ളണ്ടാ?
അത്യാവശ്യം ഒരുപാട് കാണികളുണ്ട് കേട്ടോ. നല്ലൊരു പൊളി വൈപ്പാണ്. നോക്കിയാ സൂര്യാസ്തമയ സമയത്ത് നടക്കാനായിരുന്നെങ്കിലും എല്ലാവരും ഉണ്ട്.